I ഡിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ പത്തക്ക സംഖ്യ അല്ലേ. അപ്പോൾ നമ്മൾ നമ്പർ ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട് യൂട്യൂബർ യൂട്യൂബ് യൂട്യൂബ് അത് ഓഫാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് വേറെ എന്തെങ്കിലും വിടാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. അതിന് കമൻറ്റ് ചെയ്ത് നോക്കട്ടെ, പറ്റും നോക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആറ് ആൾക്കാർ കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താണ്, വീഡിയോ ഡബിൾ ക്ലിക്ക് ചെയ്താണ്. ഫാറൂഖൊക്കെ മറ്റേ ലൈക്ക് ചെയ്താ, ഫാറൂഖൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്കറിയാം. ലൈക്ക് ചെയ്താ, ലൈക്ക് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്യടൂ. എൻ്റെ നിങ്ങൾക്കറിയില്ലേ, ഞാൻ ഫസ്റ്റത്തെ ലൈക്ക് ഫസ്റ്റത്തെ ലൈവാണ്. ഫാറൂഖൊക്കെ ഒന്ന് ലൈ ലൈക്ക് അടിക്കടോ. ഫാറൂഖൊക്കെ ഫാറൂഖൊക്കെ പോയാ, ഫാറൂഖൊക്കെ പോയില്ലേ? എന്തെയൊന്നും പറയാതെ പോയാ ഫാറൂഖൊക്കെ. ആ അഞ്ചാൾക്കാരുണ്ടല്ലോ. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചാണ്, ലൈക്ക് അടിച്ചാണ്. പിന്നെ ലൈക്ക് എന്റെ ഫസ്റ്റ് ആയിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നമുക്ക് ആകെ നൂറ്റി ഇരുപത് സബ്സ്ക്രൈബ് ഉള്ളൂ, നൂറ്റി ഇരുപത് സബ്സ്ക്രൈബ് ഉള്ളൂ. ഒന്ന് പോയി ചെയ്യടോ. അങ്ങനെ തന്നെയല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാട്ടോ ഞാൻ പറഞ്ഞത് സബ്സ്ക്രൈബ് ചെയ്യാന്. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട് തോന്നുന്ന ആൾക്കാര് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പോയതാന്ന് വിചാരിക്കാം അല്ലേ. അപ്പോ ഇരുപത്തൊമ്പത് ലൈക്ക് ആയിട്ടുണ്ട്. അപ്പോ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയില്ല. എല്ലാവരും പോയിട്ട് ഒന്ന് ഒരാളും പാടി ലൈക്ക് അടിച്ചിട്ടുണ്ട്, ഒരാളും പാടി. പിന്നെ നമ്മള് വീഡിയോ രണ്ട് മണിക്കൂറായി നിർത്തും. ഫോണിത്തെ ചാർജൊക്കെ തീരാനായിട്ട് രണ്ട് മണിക്കൂറായി നിർത്തും. അപ്പോ ഇപ്പൊ വീഡിയോ രണ്ടാൾക്കാരുണ്ട്, മൂന്നാൾക്കാരുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യടോ. ഫ്രീ ഫയർ I D താന്ന് പറയുന്നുണ്ട്.
അപ്പൊ ഗൈസ് മുപ്പത് ലൈക്ക് ആയിട്ടുണ്ട്. ഗൈസ് എന്റെ വീഡിയോ രണ്ടാൾ കാണുന്നുണ്ടല്ലോ, ഒന്ന് കമന്റ് ചെയ്താണേ. കമന്റ് ചെയ്യാൻ പറ്റണ്ട, എന്തോ ഒരു കമന്റ് ചെയ്യാൻ പറ്റാത്ത പോലെ എന്തോ ഒരു വന്നിട്ടുണ്ട്. കമന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, സൗണ്ട് കേൾക്കണില്ലേ? ആ സൗണ്ട് കേൾക്കണ്ടാവല്ലോ. കമന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല. കമന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നോക്ക് നോക്കട്, കമന്റ് ചെയ്യാൻ പറ്റുണ്ടോ? വെറുതെ ഒന്ന് കമന്റ് ചെയ്ത്. ഏ എന്തേ?